വുദൂ ഇല്ലാതെ മയ്യിത്ത് കുളിപ്പിക്കാൻ പറ്റുമെന്നാണ്. മയ്യിത്ത് കുളിപ്പിക്കണമെങ്കിൽ ഒരാൾ ശുദ്ധിയുള്ള ആളായിരിക്കണം എന്ന് ഷർത്തുണ്ടോ, നിബന്ധനയുണ്ടോ? വുളുവോട് കൂടി തന്നെ ഒരാൾക്ക് മയ്യിത്ത് കുളിപ്പിക്കാൻ പാടുള്ളൂ എന്നുണ്ടോ എന്നതാണ് വിഷയം. ഇബ്നു ഖുദാമ റഹിമഹുല്ലാഹു തആല പറയാണ്, ഒരു ആർത്തവകാരിയോ അല്ലെങ്കിൽ ജനാബത്തുകാരനോ ശുദ്ധിയില്ലാത്ത ഒരാൾ മയ്യിത്ത് കുളിപ്പിച്ചാൽ ആ മയ്യിത്ത് കുളിപ്പിച്ചത് ശരിയാകും എന്ന കാര്യത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ എന്തില്ല, അഭിപ്രായ വ്യത്യാസം ഇല്ല. ഇമാം നവവി റഹിമഹുല്ലാഹു തആല പറയുന്നുണ്ട്, യജൂസു ലിൽ ജുനുബി വൽ ഹായിദി ഗസ്ലുൽ മയ്യിത്ത് ബിലാ കറാഹ. ആർത്തവകാരിക്കും ജനാബത്തുകാരനും എന്ത് ചെയ്യാം, മയ്യിത്ത് കുളിപ്പിക്കാം, അത് കറാഹത്ത് പോലും അല്ല. അപ്പൊ നമ്മളെ നാട്ടില് കാണുന്നൊരു സംഗതിയാണ്, ആർത്തവകാരിയാണെങ്കിൽ എന്ത് ചെയ്യും, ഓളോട് പറയും ഈ മയ്യത്ത് കുളിപ്പിക്കണ്ട, മാറി നിന്നോ, എനിക്ക് മയ്യത്ത് കുളിപ്പിക്കാൻ പറ്റൂല. അത് ശരിയല്ല. ഇമാം നവവി റഹിമഹുല്ലാ എന്ന് പറഞ്ഞാൽ ഷാഫിഈ മദ്ഹബിലെ പ്രമുഖനായ പണ്ഡിതനാണ്. രണ്ടാം ഷാഫിഈ എന്നാണ് ഇമാം നവവി റഹിമഹുല്ലാഹു തആല അറിയപ്പെടുന്നത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഷർഹുൽ മുഹദ്ദബിൽ പറഞ്ഞ കാര്യമാണ്, ആർത്തവകാരിയാണെങ്കിലും ജനാബത്തുകാരനാണെങ്കിലും അവർക്ക് മയ്യത്ത് കുളിപ്പിക്കാം, അതിൽ കറാഹത്ത് പോലും ഇല്ല എന്നുള്ളതാണ്. അപ്പോ മയ്യത്ത് കുളിപ്പിക്കാൻ ശുദ്ധി ഉണ്ടാകണമെന്ന നിബന്ധനയില്ല. എന്നാൽ ശുദ്ധിയോട് കൂടിയൊക്കെ ചെയ്യുകയാണെങ്കിൽ നല്ല കാര്യം, എന്നാൽ അതൊരു ഷർത്തല്ല, നിബന്ധനയല്ല. അപ്പോൾ വുളു ഇല്ലാത്ത ഒരാൾക്കും എന്ത് ചെയ്യാം, മയ്യത്ത് കുളിപ്പിക്കാം. ആർത്തവകാരിക്കും മയ്യത്ത് കുളിപ്പിക്കാം, ജനാബത്തുകാരനും മയ്യത്ത് കുളിപ്പിക്കാം. അതാണ് നമ്മുടെ രണ്ടാമത്തൊരു മസ്അല.